ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ICC test championship ഫൈനലായിരുന്നു കഴിഞ്ഞ ദിവസം കഴിഞ്ഞത്. ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സൗത്ത് ആഫ്രിക്ക കപ്പ് നേടിയിരിക്കുന്നു. ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയയെ ബാറ്റിങ്ങിന് അയച്ചു. ടെമ്പ ബാവുമയുടെ തീരുമാനം ശരിവയ്ക്കുന്ന രീതിയിൽ കാഗിസോ റബാദയുടെ തീപ്പന്തുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ഓസ്ട്രേലിയ 212 റൺസിന് ഓൾ ഔട്ടായി. വളരെയേറെ സന്തോഷത്തോടെ ഫസ്റ്റ് ഇന്നിങ്സ് നല്ലൊരു സ്കോർ പടുത്തുയർത്താം എന്ന് കരുതി ഒന്നാം ഇന്നിങ്സിനിറങ്ങിയ സൗത്ത് ആഫ്രിക്കയെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ മറുപടിയിൽ അദ്ദേഹം 5 വിക്കറ്റ് എടുത്തു. 138 റൺസിന് സൗത്ത് ആഫ്രിക്ക ഓൾ ഔട്ടായി. അങ്ങനെ ഓസ്ട്രേലിയയ്ക്ക് വളരെ സന്തോഷകരമായൊരു നിമിഷം ഫസ്റ്റ് ഇന്നിങ്സിൽ നടന്നു. രണ്ടാം ഇന്നിങ്സിൽ നല്ലൊരു സ്കോർ പടുത്തുയർത്തി സൗത്ത് ആഫ്രിക്കയെ പ്രതിരോധത്തിലാഴ്ത്താം എന്ന മോഹവുമായി ഇറങ്ങിയ 207 റൺസിന് ഓസ്ട്രേലിയ വീണ്ടും ഓൾ ഔട്ടായി. വീണ്ടും കാഗിസോ റബാദയുടെ ഒരു തകർപ്പൻ പെർഫോമൻസാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. 4 വിക്കറ്റുമായി കാഗിസോ റബാദ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സൗത്ത് ആഫ്രിക്ക 281 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ സൗത്ത് ആഫ്രിക്ക ബൗളിംഗ് പിച്ചാണ്. അപ്പോൾ അവരെ എറിഞ്ഞിടാമെന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങിയ ഓസ്ട്രേലിയ പക്ഷേ ആയുധം മാക്രം ടെമ്പ ബാവുമയുടെയും പ്രതിരോധത്തിന് മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ നിൽക്കേണ്ടി വന്നു. ടെമ്പ ബാവുമ ആയുധം മാക്രം സെഞ്ചുറിയുമായും ടെമ്പ ബാവുമ 63 റൺസുമായും വളരെ മികച്ചൊരു ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചു. നോക്കൗട്ട് ട്രോഫിയുടെ പേര് മാറ്റി ICC champions ട്രോഫിയാക്കിയെങ്കിലും first ICC champions trophy knockout trophy എന്ന പേരിൽ അറിയപ്പെട്ട ചാമ്പ്യൻസ് ട്രോഫി നേടിയ 27 വർഷങ്ങൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നു ഫ്രണ്ട്സ്, മറ്റൊരു ICC trophy സ്വന്തമാക്കാൻ. അങ്ങനെ പലരും എഴുതി തള്ളിയ ടെമ്പ ബാവുമ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഒരു ICC trophy നേടിക്കൊടുത്തിരിക്കുകയാണ്.
മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ ICC test championship തുടങ്ങിയ കാലം മുതൽ ഒരു ക്യാപ്റ്റനും എല്ലാ ടെസ്റ്റും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 8 ടെസ്റ്റ് മത്സരങ്ങളിൽ ടെമ്പ ബാവുമ സൗത്ത് ആഫ്രിക്കയെ നയിച്ചു. അതിൽ 7 എണ്ണം വിജയിക്കുകയും ഒരെണ്ണം ഡ്രോ ആവുകയും ചെയ്തു. മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ 10 ടെസ്റ്റാണ് സൗത്ത് ആഫ്രിക്കയെ ടെമ്പ ബാവുമ നയിച്ചത്. അതിൽ 9 ടെസ്റ്റും വിജയിച്ചു എന്നുള്ളതാണ്. ഇതുവരെ ഒരു പരാജയം അറിഞ്ഞിട്ടില്ല ക്യാപ്റ്റനായിട്ട് ടെമ്പ ബാവുമ എന്നുള്ളതാണ്. അങ്ങനെ 27 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ICC trophy south ആഫ്രിക്കയ്ക്ക് നേടിക്കൊടുക്കാൻ ടെമ്പ ബാവുമയ്ക്കും അതുപോലെ തന്നെ ഐഡൻ മാർക്രത്തിനും കഴിഞ്ഞു എന്നുള്ളതാണ്. Congratulation team South Africa. Bye friends.